UAE India സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ രണ്ടാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 16% ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജ്വല്ലറി, ഫാർമസ്യൂട്ടിക്കൽസ്, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ മേഖലകളിലെ വ്യാപാരത്തിൽ ഗണ്യമായ വളർച്ചയുണ്ടായതാണ് ഇന്ത്യയിലെ UAE embassy അറിയിക്കുന്നത്. 2022 മെയ് 1-ന് നടപ്പിലാക്കിയ UAE India CEPA താരിഫുകൾ ഒഴിവാക്കലും കുറയ്ക്കലും തുറന്ന വ്യാപാര അന്തരീക്ഷം, വിവിധ മേഖലകളിലെ സേവനദാതാക്കൾക്ക് മെച്ചപ്പെട്ട വിപണി പ്രവേശനം എന്നിവ ഉൾപ്പെടെ നിരവധി വ്യാപാര ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് സാമ്പത്തിക തടസ്സങ്ങൾ പരിഹരിക്കുകയും സർക്കാർ നിരവധി അവസരങ്ങളിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്തു, എംബസി പറഞ്ഞു. CEPA വ്യാപാരത്തിന്റെ പുരോഗതിക്ക് കാരണമായി ഉഭയകക്ഷി വിനിമയം 72.9 ബില്യൺ ഡോളറിൽ നിന്ന് 84.5 ബില്യൺ ഡോളറായി, അതായത് 16% വർധന രേഖപ്പെടുത്തി. ഇന്ത്യൻ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും UAE-യിലേക്കുള്ള കയറ്റുമതി 2 വർഷത്തിനുള്ളിൽ ഏകദേശം 64% വർദ്ധിച്ചു, എംബസിയുടെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാക്കുന്നു. മറ്റ് നിർണായക ഇന്ത്യൻ കയറ്റുമതി മേഖലകളായ മരുന്നുകൾ, ഫാർമസ്യൂട്ടിക്കൽസ്, പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ എന്നിവയും ഗണ്യമായ വളർച്ച കൈവരിച്ചു. ഇവയുടെ കയറ്റുമതി യഥാക്രമം 39 ശതമാനവും 35% വർദ്ധിച്ചുവെന്നും എംബസി പറഞ്ഞു. UAE India CEPA ഒരു മികച്ച വിജയഗാഥയായി ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യങ്ങളുടെ ദീർഘകാല സാമ്പത്തിക ബന്ധങ്ങൾ ഉറപ്പിക്കുകയും സമൃദ്ധിയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുകയും ചെയ്യുന്നു. കഴിഞ്ഞ 2 വർഷമായി ഉഭയകക്ഷി വ്യാപാരത്തിൽ ശ്രദ്ധേയമായ വളർച്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. പരസ്പര പൂരക ശക്തികൾ ഫലപ്രദമായി വിനിയോഗിക്കുമ്പോൾ നിലനിൽക്കുന്ന അപാരമായ സാധ്യതകളുടെ തെളിവാണ് ഇത്, ഇന്ത്യയിലെ UAE ambassador doctor Abdul Nasser Alshaali പറഞ്ഞു. കരാർ ഉഭയകക്ഷി പങ്കാളിത്തത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ ബിസിനസ്സുകൾക്ക് പുതിയ വഴികൾ തുറക്കുക മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ആഴത്തിലുള്ള ഏകീകരണം പ്രോത്സാഹിപ്പിക്കുകയും വർദ്ധിച്ച നിക്ഷേപ പ്രവാഹത്തിനും വിവിധ മേഖലകളിലെ സഹകരണത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ UAE മന്ത്രി റീം അൽ ഹാഷിമിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം തുടരുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. UAE രാജ്യാന്തര സഹകരണ സഹമന്ത്രി റീം അൽ ഹാഷിമിയെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ തുടർ നടപടികൾ ചർച്ച ചെയ്തു. പ്രാദേശികവും ആഗോളവുമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും കൈമാറ്റം ചെയ്തു, ജയശങ്കർ എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചു. അതേസമയം, ന്യൂഡൽഹിയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ UAE വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്രയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയുടെയും UAE-യുടെയും തമ്മിലുള്ള ബഹുമുഖ ബന്ധം അവലോകനം ചെയ്യുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ രണ്ടാം വാർഷികം മെയ് 1-ന് UAE ആഘോഷിക്കുമെന്ന് കൂടിക്കാഴ്ചയിൽ ഹാഷിമി ഊന്നി പറഞ്ഞു. ഈ കരാർ 2021-നുമിടയിൽ ഉഭയകക്ഷി എണ്ണ ഇതര വ്യാപാരത്തിന്റെ അളവ് 19% ഗണ്യമായി വർദ്ധിപ്പിച്ചതായും UAE വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. News desk, Oneindia Malayalam.